നമസ്കാരം. ഈ മാസം നടക്കേണ്ടിയിരുന്ന C S I R NET പരീക്ഷ മാറ്റിവെച്ചു. ഒഴിവാക്കാനാകാത്ത സാഹചര്യം കാരണമാണ് പരീക്ഷ മാറ്റിവെക്കുന്നതെന്ന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അറിയിച്ചു. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കാനിരുന്ന പരീക്ഷയാണ് മാറ്റിവെച്ചത്. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും. ജൂൺ പതിനെട്ടിന് നടന്ന U G C നെറ്റ് പരീക്ഷയും എൻ ടി എ റദ്ദാക്കിയിരുന്നു. പരീക്ഷയിലെ ചോദ്യങ്ങൾ ചോർന്നെന്ന സംശയത്തെ തുടർന്നായിരുന്നു നടപടി. ഇതുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പതിനൊന്ന് ലക്ഷം പേരാണ് U G C നെറ്റ് പരീക്ഷ എഴുതിയിരുന്നത്. ആർട്സ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളിൽ കോളേജ് അധ്യാപനത്തിനും ജെ ആർ എഫിനുമുള്ള യോഗ്യതാ പരീക്ഷയാണ് U G C NET. Science, engineering, technology വിഷയങ്ങളിലുള്ള college അധ്യാപക പരീക്ഷയാണ് C S I R NET. NEET പരീക്ഷയ്ക്ക് പിന്നാലെ നെറ്റ് പരീക്ഷയിലും ക്രമക്കേട് കണ്ടെത്തിയതോടെ വിവാദം കേന്ദ്ര സർക്കാരിനെ വെട്ടിലാക്കിയിരുന്നു. പരീക്ഷ റദ്ദാക്കിയതിന് പിന്നാലെ രൂക്ഷ വിമർശനമായിരുന്നു ഉയർന്നത്. യുവാക്കളുടെ ഭാവി തകർക്കുകയാണെന്നും വീഴ്ചകൾക്ക് സർക്കാർ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു. ഒൻപത് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ചൊവ്വാഴ്ച നെറ്റ് പരീക്ഷ എഴുതിയിരുന്നു. രണ്ട് ഷിഫ്റ്റുകളിലായിട്ടാണ് പരീക്ഷ നടന്നത്. ക്രമക്കേട് നടന്നുവെന്ന National Cyber Crime Threat Analytics വിഭാഗത്തിന്റെ വിവരപ്രകാരമാണ് വിദ്യാഭ്യാസ മന്ത്രാലയം പരീക്ഷ റദ്ദാക്കിയത്. സംഭവത്തിൽ സി ബി ഐ അന്വേഷണം നിർണായകമാകും. പരീക്ഷ പിന്നീട് നടത്തുമെന്നാണ് അറിയിച്ചത്. എന്നാൽ തീയതി അറിയിച്ചിട്ടില്ല. NEET പരീക്ഷാ ക്രമക്കേടിൽ രാജ്യവ്യാപകമായി പ്രതിഷേധം കടുപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനം. വിവാദത്തിലായ NEET പരീക്ഷ നടത്തിയതും എൻ ടി എ തന്നെയാണ്. NEET പരീക്ഷയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് മറ്റൊരു ദേശീയ പരീക്ഷയും സംശയത്തിന്റെ നിഴലിലായത്. പ്രഥമ ദൃഷ്ട്യാ പരീക്ഷയുടെ സമഗ്രതയെ ബാധിച്ചെന്ന റിപ്പോർട്ടാണ് അനലിറ്റിക്സ് യൂണിറ്റ് നൽകിയത്. ഇതേ തുടർന്നാണ് പരീക്ഷ റദ്ദാക്കാൻ വിദ്യാഭ്യാസ മന്ത്രാലയം തീരുമാനിക്കുകയും ചെയ്തത്. രാജ്യത്തെ മുന്നൂറ്റി പതിനേഴ് നഗരങ്ങളിലായി പതിനൊന്ന് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിൽ എൺപത്തിയൊന്ന് ശതമാനവും പരീക്ഷ എഴുതിയതായി U G C chairperson A Jagadesh Kumar പറഞ്ഞു. സർവകലാശാലകളിലും കോളേജുകളിലും അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്കും ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പിനും പി എച്ച് ഡി പ്രവേശനത്തിനും യോഗ്യത നിർണ്ണയിക്കുന്നതിനുള്ള പരീക്ഷയായിരുന്നു ഇത്. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയായിട്ടാണ് നടന്നിരുന്നത്. അടുത്തിടെയാണ് ഒ എം ആർ എം രീതിയിലേക്ക് മാറ്റിയത്. അതിനിടെ NEET പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാലുമായി ബന്ധപ്പെട്ട് പട്നയിലെ പരീക്ഷാ നടത്തിപ്പിലെ ക്രമക്കേടുകളെക്കുറിച്ച് ബീഹാർ പോലീസിലെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗത്തിൽ നിന്ന് വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ തുടർ നടപടി സ്വീകരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. നെറ്റ് പരീക്ഷയിൽ എന്താണ് സംഭവിച്ചതെന്നോ ഏത് സെന്ററിലാണോ ക്രമക്കേട് ഉണ്ടായതെന്നോ വെളിപ്പെടുത്തിയിട്ടില്ല. പരീക്ഷയുടെ സമഗ്രതയും പവിത്രതയും ഉറപ്പാക്കാനാണ് നടപടിയെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. എൻ ടി എയുടെ വിശ്വാസ്യത കൂടുതൽ ചോദ്യം ചെയ്യപ്പെടാൻ U G C നെറ്റ് റദ്ദാക്കൽ കാരണമാകും. ഈ മാസം തന്നെ എൻ ടി എക്ക് രണ്ട് പരീക്ഷ റദ്ദാക്കേണ്ടി വരികയും ഒരെണ്ണം നീട്ടിവെക്കേണ്ടി വരികയും ചെയ്തു. നാല് വർഷ ബി എഡ് പ്രോഗ്രാമിലേക്ക് ജൂൺ പന്ത്രണ്ടിന് നടത്തിയ നാഷണൽ കോമൺ എൻട്രൻസ് ടെസ്റ്റും റദ്ദാക്കിയിരുന്നു. സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് ഭൂരിഭാഗം കേന്ദ്രങ്ങളിലും പരീക്ഷ പൂർത്തിയാക്കാൻ സാധിക്കാതെ വന്നതായിരുന്നു അതിന് കാരണം. U G C നെറ്റിനുള്ള ചില ചോദ്യങ്ങൾ ദിവസങ്ങൾക്ക് മുൻപേ ചില ടെലിഗ്രാം ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടതായിട്ടായിരുന്നു വിവരം. I four C division ഇക്കാര്യം കണ്ടെത്തി കഴിഞ്ഞ ദിവസം U G C അറിയിച്ചതോടെയാണ് വിദ്യാഭ്യാസ മന്ത്രാലയം അടിയന്തര നടപടി സ്വീകരിച്ചത്. സൈബർ കുറ്റകൃത്യങ്ങൾ തടയാനുള്ള കേന്ദ്ര സ്ഥാപനമാണ് I four C. ഇക്കൊല്ലത്തെ NEET U ജിയുടെ ചോദ്യങ്ങളും ടെലിഗ്രാം ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടതായി ആരോപണമുയർന്നിരുന്നു. അതിനിടെ NEET പരീക്ഷയ്ക്ക് മുമ്പ് ചോദ്യക്കടലാസ് ചോർന്നു കിട്ടിയെന്ന് ആരോപിക്കപ്പെട്ട നാല് ബീഹാർ വിദ്യാർത്ഥികളുടെ സ്കോർ കാർഡുകൾ ദേശീയമാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു.
ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ അമിത് ആനന്ദ്, നിതീഷ് കുമാർ എന്നീ വിദ്യാർത്ഥികളിൽ നിന്ന് സിക്കന്ദർ യാദവേന്ദു എന്ന വ്യക്തി മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ വരെ ആവശ്യപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി പുറത്തുവിട്ട സ്കോർ കാർഡ് അനുസരിച്ച് എഴുന്നൂറ്റി ഇരുപതിൽ നൂറ്റി എൺപത്തിയഞ്ച് മാർക്കായിരുന്നു അറസ്റ്റിലായ അനുരാഗ് യാദവ് നേടിയത്. അതായത് അൻപത്തിനാല് പോയിന്റ് എട്ട് നാല് ശതമാനം. അതേസമയം വ്യക്തിഗത വിഷയങ്ങളിലെ മാർക്ക് പരിശോധിക്കുമ്പോൾ ഫിസിക്സിൽ എൺപത്തിയഞ്ച് പോയിന്റ് എട്ട് ശതമാനവും ബയോളജിയിൽ അൻപത്തിയൊന്ന് ശതമാനവും നേടിയ അനുരാഗിന് കെമിസ്ട്രിക്ക് അഞ്ച് ശതമാനവുമാണ് മാർക്ക്. ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട വിദ്യാർത്ഥികളിൽ ഒരാളാണ് അനുരാഗ് യാദവ്. കോട്ടയിലെ കോച്ചിംഗ് സെന്ററിലായിരുന്നു അനുരാഗ് പരിശീലനം നടത്തിയത്. പരീക്ഷയ്ക്ക് മുമ്പ് അമ്മാവനായ സിക്കന്ദർ വിളിച്ച് സമസ്തപുരിയിലേക്ക് മടങ്ങാൻ നിർദ്ദേശിച്ചെന്നും പരീക്ഷയുടെ തലേദിവസം രാത്രി ചോദ്യപേപ്പർ ലഭിച്ചെന്നും വിദ്യാർത്ഥി അന്വേഷണ സംഘത്തിന് മുൻപാകെ സമ്മതിച്ചിട്ടുണ്ട്.